ഇത് പഴഞ്ഞി മങ്ങാട് പള്ളിപ്പെരുന്നാളിന് മങ്ങാട് സെൻറ്ററിൽ വെച്ചിട്ട് ഗീതാഞ്ജലി പാർത്ഥസാരഥിക്ക് തലേക്കെട്ട് വയ്ക്കുന്ന വീഡിയോ ആണ്. വീഡിയോയുടെ പകുതിക്ക് വെച്ചിട്ട് ഗജരാജ കൊടുമുടി വരുന്നുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പോണ വഴിയൊക്കെ എടുക്കുക, അവിടെ നിന്നൊക്കെ പറിച്ചു നോക്കുമ്പോൾ അറിഞ്ഞേ പറിച്ചോ. എല്ലാ പറമ്പും ചക്ക മാങ്ങ തേങ്ങ മാങ്ങ ചക്ക എല്ലാം പിടിച്ചോ. കെട്ടിക്കൂടെ അല്ല കണ്ടുകൂടെ നിങ്ങളൊക്കെ കേക്കില്ല, നിങ്ങളെ കെട്ടി നിങ്ങൾ കവളിലേക്ക് അടിയില്ല പറ്റില്ല. പറ്റുമോ? ഇല്ലില്ല. ആ കവളത്തിൽ കെട്ടി
നടക്കില്ല.
പൊക്കോളാ, വിട്ടു പൊക്കോളാ പറഞ്ഞു. നിങ്ങൾ ആനപ്പുറത്ത് വരണോ? ആനപ്പുറത്ത് വരണോ? നമുക്ക് ആനപ്പുറത്ത് ആളെ കയറ്റാം.
നേരെ.
അല്ല, ആഗ്രഹം ചോദിച്ചോട്ടെ, ഈ കൂട്ടത്തിൽ വല്ലവർക്കും ആനപ്പുറത്ത് കയറാൻ
ആഗ്രഹമുണ്ടോ?
ഉണ്ടോ?
വത്സട്ട് കേട്ടിട്ട് ആ വത്സട്ട് കേട്ട്.
എനിക്ക് കയറാൻ പുറത്ത്. അയ്യോ വലിച്ചേട്ടാ, അയ്യോ ഒന്ന് പൊന്നു മോനെ, ഗ്ലാമർ ബോയ്സിന്റെ മെയിൻ ആളാണ്.
ഇല്ല, വേറെ ആളില്ല ബാക്കില്. ആകെ രണ്ടാനക്കാരുള്ള കൈ.
ഈ സാധനം കെട്ടിയിടാൻ പറ്റും എനിക്ക് വണ്ടിയുടെ മുകളില്. ഇതല്ല, ഇത് ചങ്ങലിന്റെ മുകളിൽ കിട്ടാൻ പറ്റുമോ? വെയിറ്റ് ഒന്നും എന്തൊക്കെ ആകെ 100 ഗ്രാം ഉള്ളതാണ്.
അത് പിടിച്ച് നടന്നങ്ങള് പിടിച്ച് നടന്നോളൂ.
ഏ ഏ
ആരുമില്ലേ പുറത്തേറെ? ഇന്നലെ 16 16 15 ആൾക്കാർ.
ആ സാധനം പിടിക്കാൻ വേണ്ടി ഞാൻ പോയി വീടിനുള്ളിൽ കുറ്റിയിട്ട് കൂട്ടി വെച്ചു. ആ സാധനം കിട്ടണ്ടേ? അങ്ങനെ പൊട്ടിയത് സാധനം എടുത്തിട്ടും കിട്ടുന്നില്ല. അവിടെ ഉറങ്ങിപ്പോയി, സാധനം കിട്ടുന്നത് പൊട്ടിപ്പോയി. ഈ മുള കാരണം ആ മറ്റേ കിട്ടുന്ന കമ്പിയൊന്നും കിട്ടുന്നില്ല. അവിടെ പൊട്ടിപ്പോയി ഈ സാധനം. ഇപ്പൊ ബില്ലിപ്പോ വരും, ഇതിപ്പോ നാളെ വരും. ഇപ്പൊ ഒറ്റയ്ക്കല്ല, നാളെ ബില്ല് വരും. ഇന്നിപ്പോ പൈസ കാരണം വരില്ല, നാളെ ബില്ലൊക്കെ വരിക.
ആനപ്പുറത്ത് കയറാൻ ആളില്ല.
അവൻ.
സൂക്ഷിച്ചേ, മോദകം മോദകം.
നാളെ ആനപ്പുറത്ത് വരുന്ന സുഖമായിട്ട് അവിടെ ഇരുന്ന് പിടിക്കാട്ടാ. നാളെ മില്യൺ വ്യൂസ് ആട്ടാ. ആനപ്പുറത്തുനിന്നുള്ള വീഡിയോക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാര്. അതുകൊണ്ടാ പറഞ്ഞേ, കേറ്. പൂവൊന്നും വേണ്ട. അപ്പൊ ഞങ്ങൾക്ക് അവിടെ ഇരുന്ന് പിടിക്കാം. ഞങ്ങള് യൂട്യൂബറല്ലേ, ഈ സാധനം കണ്ടറിയാ. അല്ല, ഞങ്ങൾക്ക് നല്ല ഗുണമുണ്ടാവട്ടാ. തൊട്ടാളുണ്ടാവും ഇപ്പൊ പിടിക്കാം. ഓ, ഈ സാധനം വലിയ വെയിറ്റൊന്നുമില്ല, വെറുതെ പിടിക്കാൻ ഇടയ്ക്കൊന്ന് പൊക്കിയാൽ മതി, നല്ല കുഴപ്പമൊന്നുമില്ല.
ആ പിള്ളേരുണ്ട് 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 പിള്ളേർ അത് ഓഫർ ചെയ്യാൻ കേട്ടോ.
എനിക്ക് ആഗ്രഹമുണ്ടോ? അഞ്ചെണ്ണം കയറും. എത്ര പേര് കയറും?
രണ്ട് രണ്ട് രണ്ട്.
നാല് പേര് കയറി.
ആക്ക് ചേർത്തല്ലേ? മാറി മാറി മാറി. അതെ.
ആദ്യം വന്നിട്ട് ആദ്യം കൊടുക്കുന്ന സീറ്റ് കാല് പൊക്കുക.
അത് ഇറങ്ങിയ പിള്ളേർ പോയി കഴിഞ്ഞാൽ പിള്ളേർ പോയി കഴിഞ്ഞാൽ പിള്ളേർ പോയി കഴിഞ്ഞാൽ.